കട്ടപ്പന ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെയും ക്യാമ്പസ് ലിയോ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. ഡിസ്ട്രിക്ട് ഗവർണർ കെ.ബി. ഷൈൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ഡോൺ ബോസ്കോ സ്കൂളിൽ ജില്ലയിലെ ആദ്യ ക്യാമ്പസ് ലിയോ ക്ലബിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ കെ.ബി. ഷൈൻകുമാർ നിർവഹിച്ചു. 100 വിദ്യാർത്ഥികൾ ക്ലബിൽ അംഗങ്ങളായി. യോഗത്തിൽ retired drug control officer M B. George ലഹരിവിരുദ്ധ മാനസിക ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് മജീഷ്യൻ ജോൺ മാമ്പള്ളി മാജിക് ഷോയും നടത്തി. കട്ടപ്പന ഓസാനം സ്കൂളിൽ 87 കുട്ടികളുടെ ക്ലബ്ബും ഡിസ്ട്രിക്ട് ഗവർണർ ഉദ്ഘാടനം ചെയ്തു. Cabinet secretary Saji Chameli, cabinet treasurer Varghese Joseph, chief PRO George Thomas, district programme സെക്രട്ടറിമാരായ വിനീത നിബു, ജോൺ മാമ്പള്ളി, എം.ബി. ജോർജ്, കെ.പി. വിനോദ്, വരുൺ, അശോക് മേനോൻ എന്നിവർ പങ്കെടുത്തു. ജെബിൻ ജോസ്, ജോസഫ് ജോണി, എം.എം. ജോസഫ്, അമൽ മാത്യു, സന്തോഷ് ചാളനാട്ട്, കെ.സി. ജോസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.